സാർ, ഈ സാർ നമ്മൾ അടുത്തൊരു വിഷയത്തിലൂടെ ഒന്ന് ചോദിക്കുവാണ്. അതായത് ഈ ഗാസയില് സമാധാനത്തിന് വഴി തെളിയുന്നുവോ, അതെ വഴി തെളിയുന്നു എന്ന് പറയുന്നു, അത് എത്രത്തോളം ശരിയാണ് സാർ? വെടിനിർത്തൽ നിർദ്ദേശം, അതായത് ഈ പറയുന്ന ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ വെടിനിർത്തൽ കരാറ് സ്വീകാര്യമാണെന്ന് ഹമാസ് വ്യക്തമാക്കി. സാർ, ഇത് എത്രത്തോളം പ്രാവർത്തികമാകും? അത് പ്രാവർത്തികമാവുന്ന ഒരു നിരീക്ഷണത്തിൽ താങ്കൾ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഒന്ന് ചുരുക്കി പറയാമോ സാർ?
ഇത് പ്രാവർത്തികമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ജനുവരി പത്തൊമ്പതിന് ഈ വെടിനിർത്തൽ കരാറ്, ആ കരാറിന്റെ അല്ല വിഷയം.
കുറവാണ്. ആ ആ
ആ കരാറ് ഇസ്രായേൽ പലവട്ടം ലംഘിച്ചു.
അതെ
ഇസ്രായേൽ പറയാൻ പല കാരണങ്ങളുണ്ട്. അവിടെ ഹമാസ് ഉണ്ട്, ഇവിടെ മറ്റേ ആളുണ്ട്.
അതെ
ഒരു വെടിനിർത്തൽ പറയുമ്പോൾ ഒരു രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെയാണ് ഈ വെടിവെക്കുന്നത്, കൊല്ലപ്പെടുന്നത്.
അതെ അതെ ആ സാർ, ഇത് സാർ ഇടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ, ഇത് പുതിയ വെടിനിർത്തൽ കരാറാണ്. ഇത് ഈ പുതിയ കരാറാണിത്. ഇതിപ്പോ ഇതിൽ പറയുന്നത് ഹമാസിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനിടെ ഗാസയിൽ സമാധാനത്തിന് വഴി തെളിയുന്നു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ വെടിനിർത്തൽ കരാറാണ്. അതെ, ആ പറയൂ സാർ.
മനസ്സിലായി. അല്ല, മുമ്പത്തെ വെടിനിർത്തൽ കരാറിന് എന്ത് സംഭവിച്ചു എന്ന് നോക്കിയാലല്ലേ പുതിയ വെടിനിർത്തൽ കരാറിന് സംഭവിച്ചു.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ പലസ്തീൻ എന്നൊരു രാജ്യം ഇല്ലാതാക്കുക എന്നത് അവരുടെ ഒരു ടാർഗറ്റാണ്. അതിനവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, അതിന് ചില താല്പര്യങ്ങളുണ്ടെന്ന് കാണുന്ന ഒരാളല്ല.
ഉം.
അവർക്ക് അവരുടേതായ ചില രീതികളുണ്ട്.
ഉം.
പക്ഷെ പ്രശ്നം ഇപ്പൊ യു എൻ പോലെയുള്ള ഏജൻസികൾ, യഥാർത്ഥത്തിൽ ലോക സമാധാനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് യു എൻ പോലെയുള്ള ഏജൻസികളാണ്.
ഉം. ഉം. ഉം.
ആ ഏജൻസികൾ നിഷ്പ്രഭമാണ്.
ഉം.
അവരെത്ര പ്രാവശ്യം ഇസ്രായേലിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, വെടിനിർത്തലിന്റെ എത്ര നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ലല്ലോ.
ഉം. ഉം. ഉം.
പഴയ ക്യാമ്പ് ഡേവിഡ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ നിരവധി നിരവധിയുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ ഇത് നടപ്പാക്കാതിരിക്കുന്നതിന് കാരണം രാഷ്ട്രീയവും സാമ്പത്തികവുമായ റീസൺസ് ആണ്.
ഉം.
നെതന്യാഹുവിന് ഇസ്രായേലിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ യുദ്ധം വേണം. നെതന്യാഹുവിനെതിരായി വലിയൊരു വികാരം അവിടെ ഉണ്ട്.
ഉം.
പ്രത്യേകിച്ചും കഴിഞ്ഞ വെടിനിർത്തൽ ലംഘിച്ചതിന്റെ ഫലമായി ഇസ്രായേലിൽ തന്നെ നെതന്യാഹുവിനെതിരായ പ്രകടനങ്ങൾ വന്നിട്ടുണ്ട്, പ്രചരണങ്ങൾ വന്നിട്ടുണ്ട്.
അതെ സാർ, അതെ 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 അതെ.
അപ്പോ ഇപ്പോൾ അവിടെ യുദ്ധം തുടരേണ്ടത് നെതന്യാഹുവിന്റെ ആവശ്യമാണ്. കാരണം ഒരു രാജ്യം യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ആ രാജ്യത്തെ പ്രധാനമന്ത്രിക്കൊക്കെ ജനങ്ങളെ വലിയ പിന്തുണ കിട്ടും.
ഉം. ഉം.
കാരണം രാജ്യ യുദ്ധത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നാച്ചുറൽ കലാമിറ്റി പോലെയാണ്.
ഉം. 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 ഉം.
അങ്ങനെ വരാം. അതൊന്ന്.
ഉം. ഉം.
രണ്ട്, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന് ഈ കരാറുകളിൽ വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അതിന് കാരണം അവരുടെ മുൻകാല അനുഭവങ്ങളാണ്.
ഉം. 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 ഉം.
എന്റെ പ്രശ്നം ഹമാസോ ഇസ്രായേലോ അല്ല, ഗാസയിലെ പാവപ്പെട്ട ജനങ്ങളാണ്. ഇപ്പൊ കഴിഞ്ഞ തവണ തന്നെ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ അവിടെ കൊല്ലപ്പെട്ടത്.
അതെ.
അതിൽ അത് പ്രധാനമായും സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമാണ്, രോഗികളുമാണ്.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും.
അവർക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഇവരാരും ഹമാസിന്റെ ആളുകളല്ല.
അതെ അതെ അതെ.
ബന്ദികളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടാണ് ജനുവരി പത്തൊമ്പതിലെ കരാറുണ്ടായത്.
ഉം. ഉം. ഉം.
ഒരു ഒരു ഘട്ടം ബന്ദികളെ രണ്ടുപേരും പരസ്പരം കൈമാറി.
അതെ
അപ്പോഴാണ് ഇസ്രായേൽ ആക്രമിച്ചത്.
അതെ
ഇസ്രായേലിന്റെ ആക്രമണമാണ് ആദ്യം ഉണ്ടായത്.
അതെ.
അവര് ഇത് അവിടെ ഹിസബുള്ളയുണ്ട് അല്ലെങ്കിൽ ഹമാസ് ഉണ്ടെന്ന് കൊണ്ട് ആക്രമിച്ചു. ഹമാസ്, നമ്മൾ ഹമാസിനെ പറ്റി എന്തൊക്കെ അഭിപ്രായം പറഞ്ഞാൽ ഹമാസ് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ സംഘടന, അവിടുത്തെ ഭരണം ഏറ്റെടുത്ത ഒരു സംഘടനയാണ്.
ഉം. ഉം.
നിങ്ങൾ അവരെ ജനാധിപത്യത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് മാർഗമുണ്ടോ? അതാണ് ആ രാജ്യത്തെ ഒരു സമാധാനത്തിന് ഒരു വശം. മറുവശത്ത് ഇസ്രായേൽ, ഇസ്രായേലിനകത്ത് ഉള്ള പ്രശ്നങ്ങളും ഇസ്രായേലിനുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളും, സർവോപരി ഇപ്പോൾ ട്രംപ് അമേരിക്കൻ മുഖ്യ പ്രസിഡന്റായത്, ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ സമാധാനത്തിലേക്കാണ് ഹമാസ് ഇത് ഗാസ പോകുന്നത് എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ സാഹചര്യങ്ങളൊന്നും സമാധാനത്തിന് അനുകൂലമായ സംഗതികളല്ല. എങ്കിലും സമാധാനം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ചും ഈ പെരുന്നാളിന്റെ ദിവസം.
അതെ അതെ അതെ. അപ്പോൾ സാർ, ഇത് ഈ സാറ് പറയുന്നത് ഇപ്പൊ സമാധാനം ഉണ്ടാകില്ല, ഈ ചർച്ച നടന്നിരുന്നാലും ഈ ചർച്ചയൊക്കെ കരാറൊക്കെ അട്ടിമറിക്കപ്പെടും, ഇസ്രയേൽ വീണ്ടും ഇവരെ ആക്രമിക്കുമെന്ന് തന്നെയാണോ സാറിന്റെ ഒരു നിരീക്ഷണത്തിൽ തോന്നുന്നത്? വീണ്ടും
ആക്രമിക്കാതെ ഇസ്രായേലിൽ നെതന്യാഹുവിന് നിലനിൽപ്പില്ല.
ഉം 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 അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് ഈ യുദ്ധം
നെതന്യാഹുവിന്റെ ആഭ്യന്തര രാഷ്ട്രീയമുണ്ട്, ട്രംപിന് ആഭ്യന്തര രാഷ്ട്രീയമുണ്ട്, ഇസ്രായേൽ അമേരിക്ക ബന്ധമുണ്ട്.
ഉം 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 അതെ അതെ.
ഇത് മൂന്നും നമ്മൾ കണക്കൂട്ടിയാൽ പശ്ചിമേഷ്യയിൽ പ്രത്യേകിച്ചും പലസ്തീനിൽ ഒരു സമാധാനം എന്ന് പറയുന്നത് ഇവർക്കാർക്കും ഗുണകരമല്ല.
ഉം ഉം
അവിടെയാണ് പ്രശ്നം.
ഉം
പശ്ചിമ ഗാസ ഒരു നമ്മൾ ടു നാഷൻ തിയറി ഒക്കെ പറയാറുണ്ട്.
ഉം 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 ഉം
രണ്ട് നാഷണായി നിന്നാൽ മതി, പലസ്തീനും ഇസ്രായേൽ രണ്ട് രാജ്യമായി നിന്നാൽ മതി, ഇന്ത്യയും പാകിസ്ഥാനും നിൽക്കുന്ന പോലെ അത്രേ വേണ്ടൂ,
ഉം അതെ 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 അതെ
ഇതുപോലെ നിന്നാൽ മതി. അത് ആ സ്ഥലം ഏതാണെന്ന് തീരുമാനിച്ചാൽ മതി.
അതെ അതെ അതെ.
ഇവിടെ വരെ പലസ്തീൻ, ഇവിടെ വരെ ഇസ്രായേൽ.
ഉം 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 ഉം
അത് തീരുമാനിക്കാൻ എന്താ ഇപ്പോഴും കഴിയാത്തത്? കഴിഞ്ഞ അമ്പത് അറുപത് എഴുപത് വർഷങ്ങളായി പല ഇസ്രായേൽ എത്ര വലുതായി, പലസ്തീൻ എത്ര ചെറുതായി, അത് നമ്മൾ കാണുമല്ലോ.
ഉം അതെ അതെ. ഉം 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 ഉം
ഇസ്രായേൽ ഉണ്ടാക്കുമ്പോൾ ഇസ്രായേൽ എത്രയായിരുന്നു?
ഉം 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 ഉം
അറുപത്തി അഞ്ചിൽ ഇസ്രായേൽ എത്രയായിരുന്നു? എൺപതുകളിൽ വന്നപ്പോൾ ഇസ്രായേൽ എത്രയായി? ഇപ്പൊ ഇസ്രായേൽ എത്രയുണ്ട്?
ഉം.
നമ്മളാ എക്സ്പാൻഷനിസം എന്ന് പറയില്ലേ ഇസ്രായേലിന്റെ, ആ എക്സ്പാൻഷനിസത്തിന് അവസാനം ഉണ്ടാകാൻ ഇസ്രായേലില് സമ്മതിക്കില്ല, ട്രംപ് സമ്മതിക്കില്ല.
അതെ അതെ. ഉം അതെ അതെ സാർ, അതെ അതെ സാർ, ട്രംപ് സമ്മതിക്കുന്നില്ല.
കാരണം
അതെ. ആ ആ ആ ആ അതായത് സാർ ഇപ്പൊ പറയുന്നത് അതെ.
അപ്പൊ സമാധാനത്തിന്റെ കരാർ ജനങ്ങൾക്ക് സമാധാനം കൊണ്ട് ഗുണമുള്ളൂ, ആയുധ കച്ചവടക്കാർക്ക് സമാധാനം കൊണ്ട് ഒരു ഗുണവുമില്ല.
അതായത് സാർ ഇപ്പൊ പറയുന്നത് ഈ നെത നെതന്യാഹുവിനെതിരെ ബന്ധു ബ- ബന്ദികളായിട്ടുള്ളവരുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ട്, ബന്ദികളായിട്ടുള്ളവരുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അവർക്ക് യുദ്ധം
അപ്പോ ആ
തീർച്ചയായിട്ടും അവർ വരുമല്ലോ, അവരുടെ ജീവനാണ് ഭീഷണി, ബന്ദികളായി കിടക്കുന്നവരുടെ ജീവന ഭീഷണിയാണ്.
അതെ. അപ്പോ
അതും അതും നേരത്തെ വിഷയമല്ല.
ഏതായാലും അതെ.
ഇനി ഇസ്രായേലിൽ ജനങ്ങൾ നെതന്യാഹുവിന് പൂർണ്ണമായും എതിരായി, വലിയ തോതിൽ എതിരായി നെതന്യാഹു
ഉം സ്വന്തം രാജ്യത്ത് സ്വന്തം ആൾക്കാർ തന്നെ അദ്ദേഹത്തിനെതിരാവുന്ന ഒരു സ്ഥിതി ഉണ്ടാവും അല്ലേ സാർ? അങ്ങനെയാണ് ഈ പോക്ക് പോകുന്നത്.
ഉണ്ടാവും. അങ്ങനെയാണ്, അങ്ങനെ മാത്രമേ ഇതിനൊരു സമാധാനത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
സമാ അങ്ങനെ അങ്ങനെ ഒരു പോക്ക് പോകുന്നുണ്ടോ സാർ അദ്ദേഹത്തിനെതിരെ? അങ്ങനെ ഒരു അങ്ങനെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട് പോകുന്നുണ്ട് ഇസ്രായേലിൽ പോകുന്നുണ്ട്. ഇസ്രായേല് ജനാധിപത്യ രാജ്യമാണ്, അവിടെ ജനങ്ങൾ നന്നായി എതിർക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും സാർ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏഹ്, ഒരു കാര്യം പ്രതികരിച്ചതിൽ സന്തോഷം. Thank you sir, thank you. ഞാൻ തുടർന്നും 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 സാറിനെ വിളിക്കുന്നതാണ്.
Thank you, thank you.
Thank you, thank you.